Hi hello good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ 10 മണിയാണ് കേട്ടോ. 3 കട്ടിങ് വീതം ഉണ്ടായിരിക്കും. 10 കളറിന് 100 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. അഗ്ലോണിമ പ്ലാന്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. ചെമ്പരത്തിയുടെ നമുക്ക് ഒരു കളറിന് 20 രൂപയായിരിക്കും. 2 കട്ടിങ് വീതം മിനിമം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചെമ്പരത്തിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മളിത് ഇതിൽ കാണിച്ചു പോകുന്നുണ്ട്. 4-5 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാത്തിൻ്റെയും 2 അല്ലെങ്കിൽ 3 കട്ടിങ് ഉണ്ടായിരിക്കും. മിനിമം 2 കട്ടിങ് എന്തായാലും ഉണ്ടായിരിക്കും കേട്ടോ. റേറ്റ് വരുന്ന ഒരു കളറിന് 20 രൂപയായിരിക്കും. പിന്നെ അടുത്ത നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡിന് 40 രൂപയാണ് നമുക്ക് വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. 2 കളറാണ് കേട്ടോ വരുന്നത്. അടുത്ത കലാഞ്ചിയോ പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയായിരിക്കും റേറ്റ്. നെക്സ്റ്റ് സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അടുത്ത നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ്, അതും നമുക്ക് 20 രൂപ തന്നെയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ദേ തെച്ചിയുടെ കട്ടിങ്, അത് മിനിമം 2 കട്ടിങ് എന്തായാലും ഉണ്ടായിരിക്കും. ഒരു കളറിന് 20 രൂപയായിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ 2 കട്ടിങ്ങിന് 20 രൂപയായിരിക്കും. മിനിമം 2 കട്ടിങ് ഉണ്ടായിരിക്കും. കട്ടിങ് നമ്മുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് ചിലതിനൊക്കെ 3 കട്ടിങ് ഉണ്ടായിരിക്കും. പിന്നെ ചൈനീസ് ബോൾസത്തിന് 20 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. പിന്നെ സ്പൈഡർ പ്ലാന്റ് 20 രൂപ. അപ്പം ഞാൻ ഇത്രയും റേറ്റ് പറഞ്ഞ പ്ലാന്റുകളുടെ റേറ്റ് ഞാൻ എന്താ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. ബാക്കി നമുക്ക് കാണുന്ന എല്ലാം നമ്മൾ എഴുതി കൊടുക്കാത്ത ബാക്കി എല്ലാ പ്ലാന്റുകളും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ പേരെഴുതി കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പം അതിന് അത്രയും ഇപ്പം ഞാൻ ഓൾറെഡി റേറ്റ് പറഞ്ഞല്ലോ കുറച്ച് പ്ലാന്റിൻ്റെ, അതിനെല്ലാം ആ ഒരു റേറ്റ് ആയിരിക്കും. ബാക്കി എല്ലാ പ്ലാന്റുകൾക്കും നമ്മൾ ആ റേറ്റ് പറയാത്ത ബാക്കി എല്ലാ പ്ലാന്റുകൾക്കും 15 രൂപയായിരിക്കും വൺ ഷൂട്ട് പ്ലാന്റിന് അല്ലെങ്കിൽ കട്ടിങ്ങിനൊക്കെ നമ്മുടെ റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓണമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ അയക്കുകയുള്ളൂ. ഒന്നോടെ പറഞ്ഞേക്ക് ഏതൊക്കെയായിരുന്നു. ഗ്രൗണ്ട് ഓർക്കിഡ് 40 രൂപ, 10 മണി 10 കളറുണ്ടായിരിക്കും. ഒരു കട്ടിങ്ങിന് ഒരു കളറിൻ്റെ 3 കട്ടിങ് വീതം ഉണ്ടായിരിക്കും. അങ്ങനെ 10 കളറിന് 100 രൂപ. ചെമ്പരത്തി 20 രൂപയായിരിക്കും. തെറ്റിക്ക് 20 രൂപ, അഗ്ലോണിമ 20 രൂപ, സ്നേക്ക് പ്ലാന്റ് 20 രൂപ, ബട്ടർഫ്ലൈ പ്ലാന്റ് 20 രൂപ, കലാഞ്ചിയ 20 രൂപ, സ്പൈഡർ പ്ലാന്റ് 20 രൂപ, ചൈനീസ് ബോൾസും 20 രൂപ. ബാക്കി നമ്മളിതിൽ പേര് പറയാത്ത ബാക്കി എല്ലാ പ്ലാന്റുകൾക്കും നമുക്ക് 15 രൂപയാണ് കേട്ടോ റേറ്റ് പറയുന്നത്. ഇത്തിരി വലിയ വീഡിയോയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക കേട്ടോ. കാരണം ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഇതെല്ലാം നിങ്ങൾക്കിത് 20 രൂപ, 15 രൂപ, അതിൽ കൂടുതൽ ആകെപ്പാടെ വരുന്നത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിന് മാത്രമാണ് കേട്ടോ 40 രൂപ. ഏറ്റവും കൂടിയ റേറ്റ് എന്ന് പറയുന്ന ആ ഒരു 40 രൂപ തന്നെയാണ്. ബാക്കി പ്ലാന്റുകളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ഇതിൻ്റെ എല്ലാം അവൈലബിൾ ആണ്. കാരണം ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് ഏത് പ്ലാന്റും നട്ടുപിടിപ്പിക്കുക, അതുപോലെ വിത്തുകളൊക്കെ പാകി പുതിയ പ്ലാന്റുകളാക്കി എടുക്കാൻ പറ്റിയ ഒരു ക്ലൈമറ്റ്, ഇതിനെല്ലാം പറ്റിയൊരു ക്ലൈമറ്റാണ് കേട്ടോ ഈ സെപ്റ്റംബർ മുതൽ അങ്ങ് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഒരുവിധം മഴയുണ്ട്. ഇനിയും ചിലപ്പോൾ നമുക്ക് മഴ ഇനിയും പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ ഒക്ടോബറിലൊക്കെ ഏത് തരത്തിലുള്ള മഴയാണ് നമുക്കൊക്കെ കിട്ടുകയെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും നമുക്ക് ഒരു ക്ലൈമറ്റ് അനുസരിച്ച് നമുക്കിപ്പോൾ എല്ലാം ചെയ്യാൻ പറ്റിയ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. പ്ലാന്റുകൾ എങ്ങനെ ഓർഡർ ചെയ്യണമെന്ന് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഒരു പക്ഷേ അറിയില്ല. അപ്പം നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഒരു വാട്സപ്പ് നമ്പർ ഈ ഒരു വീഡിയോയുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഗ്രൗണ്ട് വിങ്ക ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാം കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് കട്ടിംഗ് ആണോ റോട്ടഡ് ആണോ എന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ചോദിച്ചില്ല കേട്ടോ. നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും പ്ലാന്റുകളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ചോദിക്കാൻ മതി കേട്ടോ. അഗ്ലോണിമ, ഇതും അഗ്ലോണിമ നമുക്ക് 20 രൂപയിലെ റേറ്റിൽ വരുന്നതായിരിക്കും കേട്ടോ. ചിലതൊക്കെ ഞാൻ പിക്ചർ സേവ് ചെയ്ത് വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് വീഡിയോയുടെ ആദ്യ ഭാഗത്ത് നമ്മുടെ ഏതൊക്കെ പ്ലാന്റുകളാണ് 40 രൂപ, 20 രൂപ, പിന്നെ അതുപോലെ നമ്മുടെ 10 മണിയുടെ കാര്യം നമ്മൾ ഓൾറെഡി ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന, നമ്മൾ ആ ഒരു ടൈപ്പ് ചെയ്ത ആ ഒരു സെക്ഷനിൽ വരാത്ത ബാക്കി എല്ലാ പ്ലാന്റുകളും നമുക്ക് 20 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. 20 രൂപയല്ല 15 രൂപയായിരിക്കും ബാക്കി എല്ലാ പ്ലാന്റുകൾക്കും നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു സുവർണ അവസരം തന്നെയാണ് കേട്ടോ. പ്ലാന്റുകളൊക്കെ നല്ല രീതിയിൽ ഓർഡർ ചെയ്ത് വാങ്ങാൻ പറ്റുന്ന ഒരു നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് പ്ലാന്റുകൾ കിട്ടുക എന്ന് പറയുമ്പോൾ അതെല്ലാവർക്കും ഒരു അനുഗ്രഹം തന്നെയാണ് കേട്ടോ. കാരണം എപ്പോഴും നമുക്ക് ഹൈ റേറ്റിലൊന്നും നമുക്ക് പ്ലാന്റുകൾ വാങ്ങാനായിട്ട് പറ്റില്ല. ഞാനും അങ്ങനെയുള്ളൊരു ആൾ തന്നെയാണ് കേട്ടോ. ഞാൻ ഏറ്റവും വില നോക്കി അങ്ങനെയൊക്കെ തന്നെ വാങ്ങുന്ന ഒരാളാണ് ഞാനും. അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റുകളെല്ലാം നമുക്ക് ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വിഗോണിയാസൊക്കെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇതിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോസ് കാണുക. സ്പൈഡർ പ്ലാന്റ് ഞാൻ കൊടുത്തൊരു ഓർഡർ മാറിപ്പോയിട്ടുണ്ട്. ഇത് നമ്മുടെ കേശവർദ്ധിനിയാണ് കേട്ടോ. എല്ലാവർക്കും ഒരു ഉപകാരമുള്ളൊരു പ്ലാന്റ് തന്നെ കേട്ടോ നമ്മുടെ കേശവർദ്ധിനിയൊക്കെ. റിയോ പ്ലാന്റ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു മഞ്ഞ പൂവുണ്ടാകുന്ന പ്ലാന്റ് ഇതിങ്ങനെ എപ്പോഴും പൂവുണ്ടായിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ഈ മഞ്ഞയും പച്ചയും കൂടെ ഒരു കോമ്പിനേഷൻ വല്ലാത്തൊരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. ഇത് നല്ല അടിച്ച് നിൽക്കുന്ന പോലത്തെ ഒരു കളറാണ് രണ്ടും. ഭയങ്കര ഒരു ഡാർക്ക് അങ്ങനെ ഒരു കളറല്ലെങ്കിലും പക്ഷേ ഒരു ബ്രൈറ്റായിട്ട് നിൽക്കുന്ന രണ്ട് കളേഴ്സാണ് വരുന്നത്, യെല്ലോയും ഗ്രീനും കൂടെ. അപ്പം അതുകൊണ്ട് തന്നെ നല്ലൊരു കളർ കോമ്പിനേഷനാണ്. അപ്പം ഏത് പ്ലാന്റിനെ കുറിച്ചും സംശയം ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് സ്ക്രീനിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ 2 മണിക്കത്തെ വീഡിയോ കാണാം.